Hello friends, welcome to Hope PSC. ഇന്ന് നമുക്ക് ഫുഡ് ഐറ്റംസിൽ ചേർക്കുന്ന കളേഴ്സ് പഠിക്കാം. ഭക്ഷ്യവസ്തുക്കൾക്ക് ചുവപ്പ് നിറം നൽകാൻ വേണ്ടി ചേർക്കുന്ന രാസവസ്തുക്കളാണ് carmoisine, erythrosine, Ponceau 4R. Carmoisine, erythrosine, Ponceau 4R എന്നിവ ചുവപ്പ് നിറം നൽകാൻ വേണ്ടി ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നവയാണ്. ഫസ്റ്റ് വണ്ണായിട്ട് നമുക്ക് പോൺസി 4R ഓർക്കാം. എങ്ങനെയാണ് നമ്മളിത് കണക്ട് ചെയ്ത് വെക്കുക? നാല് ചക്രമുള്ള ഒരു ചുവന്ന കാറിന് എറിഞ്ഞു എന്ന് പഠിക്കാം. നാല് ചക്രമുള്ള ചുവന്ന കാറിന് എറിഞ്ഞു. അപ്പം പോൺസി 4R 4 അതിൽ നിന്ന് കണക്ട് ചെയ്യുക. 4R എന്ന് പറയുമ്പോൾ R four red ഓർത്ത് വെച്ചേക്കാം, Ponceau 4R. Okay, next car എന്ന് പറയുമ്പോൾ കാർമോയ്സിൻ, എറിഞ്ഞു എന്ന് പറയുമ്പം എറിത്രോസിൻ ഓർക്കുക. അപ്പോൾ പോൺസി 4R, carmoisine, erythrosine എന്നിവ ചുവപ്പ് നിറം നൽകാൻ വേണ്ടി ഫുഡ് ഐറ്റംസിൽ ചേർക്കുന്നതാണെന്ന് ഓർത്ത് വെച്ചേക്കാം. നെക്സ്റ്റ് വൺ, മഞ്ഞ നിറം നൽകാൻ വേണ്ടി ഫുഡിൽ ചേർക്കുന്നതാണ് tartrazine. Tartrazine sunset yellow, sunset yellow. അപ്പോൾ സൺസെറ്റ് യെല്ലോ എന്ന് പറയുമ്പോൾ ആ യെല്ലോ ആ നെയിമിൽ തന്നെ ഉണ്ട്. ഇനി ടാർട്രാസിൻ എന്ന് പറയുമ്പോൾ നമ്മൾ റോഡിലൊക്കെ ഒഴിക്കുന്ന ടാർ ഓർക്കുക. അത് യെല്ലോ കളറിൽ ഓർക്കുന്നതായിട്ടൊന്ന് വെറുതെ ഇമേജിൻ ചെയ്തേ. അപ്പം ആ ഒരു ടാറിന് യെല്ലോ കളറാണ് കേട്ടോ. അപ്പം tartrazine yellow, sunset yellow yellow രണ്ടും മഞ്ഞ നിറം നൽകാൻ വേണ്ടി ഫുഡ് ഐറ്റംസിൽ ചേർക്കുന്നതാണ്. നെക്സ്റ്റ് നീല, നീല നൽകാൻ വേണ്ടി ഇൻഡിഗോ കാർമൈനും ബ്രില്യൻ ബ്ലൂവും ആണ് യൂസ്. ഇൻഡിഗോ എന്ന് പറയുമ്പം ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. അതുപോലെ ബ്രില്യൻ്റ് ബ്ലൂ എന്ന് പറയുമ്പോഴും അതിലൊരു ബ്ലൂ ഉണ്ട്. അപ്പോൾ പിന്നെ നീല അങ്ങനെ തന്നെ നെയിമെന്ന് കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. പച്ച എന്ന് പറയുമ്പോഴും നെയിമെന്ന് കണക്ട് ചെയ്യാൻ പറ്റും, ഫാസ്റ്റ് ഗ്രീൻ. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് റിവൈസ് ചെയ്യാം. ചുവപ്പ് നിറം നൽകാൻ കാർമോയ്സിൻ, എറിത്രോസിൻ, പോൺസി 4R. മഞ്ഞ നിറം നൽകാൻ ടാർട്രാസിൻ, സൺസെറ്റ് യെല്ലോ. നീല നിറം നൽകാൻ ഇൻഡിഗോ കാർമൈൻ, ബ്രില്യൻ്റ് ബ്ലൂ. പച്ച നിറം നൽകാൻ ഫാസ്റ്റ് ഗ്രീൻ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.